Hi, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കാത്തിരുന്ന് കാത്തിരുന്ന് പുഴമെലിഞ്ഞ് കടവൊഴിഞ്ഞ് കാലവും കടന്ന് പോയി. ഇനിയും പാടിയാൽ ഇതുവരെ കാത്തിരുന്ന ആൾക്കാരൊക്കെ കെട്ടും പെട്ടിയെടുത്ത് പോകുന്നുള്ളത് കൊണ്ട് ഞാൻ ഇവിടെ നിർത്താണ് പാട്ട്. ശരിക്കും പറഞ്ഞാൽ കാത്തിരുന്നെന്ന് പറയാൻ കാരണം ഞാൻ 10-20 ദിവസം കഴിഞ്ഞ് വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ ഞാനിതെവിടെ പോയി എന്ന വീഡിയോസൊന്നും വരാത്തതൊക്കെ കുറച്ച് പേർക്കെങ്കിലും ഡൗട്ടുണ്ടാവും. അപ്പം ഈ വീഡിയോയിൽ എന്താ പറയുക, ചുമ്മാ സംസാരിക്കാൻ വന്നതാണ്. ഞാൻ റെഗുലറായിട്ട് എൻ്റെ കാര്യമൊക്കെ അപ്ഡേറ്റ് ചെയ്യും. ഞാൻ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യാറുണ്ടല്ലേ, അതൊക്കെ ഇപ്പം ചുമ്മാ ഒന്ന് ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്ത്, കാരണം ലൈഫിലെ സ്ട്രഗിൾസ് വരുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ പതിവാണ് വീഡിയോ അവിടെ നിർത്തും. കാരണം ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ, വൈബായിട്ടിരിക്കുമ്പോൾ മാത്രം വീഡിയോ ചെയ്യണം എന്നുള്ള ഒരു ഇത് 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 ആ ഒരു ഇത് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം അങ്ങനെ സംഭവം കുറച്ച് ദിവസത്തേക്ക് ഞാൻ വീഡിയോസിലൊന്നും വന്നില്ല. കാര്യം എന്താണെന്നല്ല, കാര്യം എന്താണെന്ന് പറയണമെങ്കിലും എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും ആഗ്രഹിച്ച ഒരു കാര്യം 3 മാസം കൊണ്ട് എനിക്ക് അച്ചീവ് ചെയ്യണം. അപ്പം അതിൻ്റെ നെട്ടോട്ടത്തിലായിരുന്നു. ഇത് സെപ്റ്റംബർ അല്ലേ, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ. നവംബർ ആകുമ്പോൾ ഞാൻ ആ വീഡിയോ ഇട്ടിട്ട് ഹാപ്പി ആയിട്ട് ഒരാൾക്കെതിരെ, ഒരു പ്രസ്ഥാനത്തിനെതിരെ ഞാൻ വീഡിയോ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പം എന്തായിരിക്കുമെന്ന് ഗസ്സുണ്ടോ ഗസ്സുണ്ടോ ഗസ്സുണ്ടോ? നേരെ നിന്ന് മുഖത്ത് കണ്ണിൽ നോക്കിയിട്ട് എനിക്ക് വർത്തമാനം വേണം. എന്ന് വെച്ചാൽ ക്യാമറയിൽ നോക്കിയിട്ട് എനിക്കൊരു കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട്. അതിന് ഞാൻ ഇനിയും ഒരു മാസം കഴിഞ്ഞു, സെപ്റ്റംബറിലെ ടാർഗറ്റ് കഴിഞ്ഞു, ഒക്ടോബർ, നവംബർ 2 മാസം കൂടെ ഞാൻ കാത്തിരിക്കണം. ഓക്കെ, അങ്ങനെയാണ്. നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പലരും പല രീതിയിൽ ശ്രമിക്കുമ്പോൾ നമ്മളിങ്ങനെ കയറി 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 വരുമ്പം ഒരു സന്തോഷം ഉണ്ടാവില്ല അളിയന്മാരെ. ആ ഒരു സന്തോഷം നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്. പിന്നെ ദൈവം സഹായിച്ചിട്ട് നല്ല രീതിക്ക് പോകുന്നു. എല്ലാവർക്കും എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ ഹാപ്പിനെസ് നമ്മൾ തന്നെ കണ്ടെത്തുക. വേറെ ആരും വന്നിട്ട് ഹാപ്പിയോ ഹാപ്പിയോ എന്നിട്ട് നമ്മളെ ഹാപ്പി ആക്കണമെന്നില്ല. അപ്പം നമ്മളെ ഹാപ്പിനെസ് നമ്മൾ തന്നെ കണ്ടെത്തി നമ്മളതിൽ തുള്ളിച്ചാടി ഓടി നടന്ന് വൈബാക്കുക. ഓക്കെ, അപ്പം ഇന്ന് ഇന്ന് ഞം ഞം ഒരു ബണ്ണുണ്ട്, ഞാൻ പുറത്ത് പോയപ്പോൾ മേടിച്ചതാണ്. ഈ ഒരു സാധനം, നിങ്ങൾ ഈ ഒരു സാധനമില്ലേ, ബണ്ണിന്റെ ഒരു ഞം ഞമാണ്. ഈ ഞം ഞത്തിലെ ചീസുണ്ട്, ഇത്തിരി മധുരമുണ്ട്, ഫ്ലേവേർഡാണ്, മധുരമാണ്. മെയിനായിട്ട് ഇതിന്റെ ഉള്ളിൽ ഫില്ലിങ് വരുന്നത് ചീസാണ്. അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്യാം. കാണാമോന്നറിയത്തില്ല, ഉള്ളിൽ ചീസുണ്ട്, മധുരമുണ്ട്. ഞം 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 ഞം, അടിപൊളി ഞമ്ഞ്ഞാണ്. പുറത്ത് പോയപ്പോൾ മേടിച്ചതാണ്. ഇപ്പം ഞാൻ ഉറങ്ങി എണീച്ചത് കൊണ്ട് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് കഴിക്കുവാണ്. പിന്നെ വീഡിയോസിന്റെ കാര്യം, സത്യം പറഞ്ഞാൽ മടിയും കൂടെ ഒരു ഫാക്ടറാണ്. എനിക്ക് തോന്നുമ്പോൾ ഞാൻ വീഡിയോസായിട്ടൊക്കെ വരും. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും വീഡിയോസൊക്കെ കാണാം, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരെയും വിശേഷങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. I am waiting. അപ്പം ശരി, പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ it's me Arunima Techy saying you bye.